പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വയലിലാണ് കേട്ടോ ഉള്ളത്. അപ്പം വയലൊക്കെ നിങ്ങൾക്ക് നല്ലോണം നല്ല ക്ലിയർലി കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിവിടെ ഒന്ന് കണ്ടാലോ ഇവിടൊക്കെ.
വാ വാ വാ.
നമ്മള് സഭ്യതാതന്റെ പശു കേട്ടോ. നമ്മളെപ്പോഴും വരാറുണ്ട് ഇവിടെ, പക്ഷെ ക്ലിയർ മഴ ഇല്ലാത്തോണ്ടാണ് ഇപ്പൊ ഇത്രയും വൃത്തിയിൽ കിടക്കണത് കേട്ടോ. അല്ലേ മഴ പെയ്താ കുറച്ചും കൂടെ വെള്ളമൊക്കെ കേറിയിട്ട് ഇവിടെ ഇറങ്ങാനൊന്നും പറ്റൂല. ഇപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാന് വെയിലറച്ചത് സമയത്ത്. ഇവിടെ അങ്ങോട്ടൊക്കെ നോക്കുമ്പോ നല്ലത് ഇതാ മലബാറിന്റെ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ടോ അവിടെ? മലബാർ ഗോൾഡിന്റെ ആൾക്കാരെ വീടാട്ടോ അത്. അവിടെ എംബ്ലമൊക്കെ കാണുന്നുണ്ടോ? ആ മോനസ് വെള്ളത്തിൽ കളിക്കണ നോക്കിയാട്ടെ. ആ പശുവിന്റെ കെട്ട് കഴിച്ചു കിട്ടോ? അവന് കഴിച്ചോ? ഇല്ലല്ലോ. എന്നാ അങ്ങോട്ട് വാ. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ കല്യാണത്തിനൊക്കെ പോയി വന്നതിന് ശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നാട്ടോ. അപ്പം അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഒക്കെ കണ്ട് നല്ല നല്ല രസാട്ടോ ഇവിടെ. മോനൂസ് കണ്ടോ, എന്നും ഇവിടെയാണ് അവനുണ്ടാവുക. ഓൻ്റെ ഒരു സ്ഥിരം പ്ലേസ് ആണ്. ഓഹോ, ഓൻ്റെ ഫ്രണ്ട്സും മീൻപിടുത്തക്കാരും ഒക്കെ. നമ്മൾ ഇതിന്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതില് മീൻ പിടിച്ചതൊക്കെ ഉണ്ടായും. ഇവിടെ നല്ല ഈ വെള്ളത്തിൽ നല്ല ആര് എന്താ പറയാ മറ്റേതില്ലേ വരാൽ വരാല് ബ്രാല് എന്നൊക്കെ പറയണ മീനുണ്ട് കേട്ടോ.
ആ ചെക്കല്ലേ ബ്രാലി.
അപ്പം ഉം നമ്മളെ ദിലു ആണ് മീൻപിടുത്തക്കാരൻ. നമ്മളെ ദിലു ദിലുവിനെ കാണിക്ക. ആ ദിലു ഉണ്ടോ? ദിലു ആണ്. ദിലുവിനെ കാണിക്കണ എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ അവന് കുറവായിട്ടാട്ടോ. അവന് നാണം ഉണ്ടായിട്ടാണ്. ആ എന്താ പറയാ നല്ല കാറ്റാണ് ഇവിടെ വന്നിരിക്കാന്. അപ്പം എന്താ പറയാ ഇപ്പൊ നല്ല വെയില്, ഇന്നിപ്പോ മഴ പെയ്യാത്ത ദിവസമായതുകൊണ്ട് നല്ലൊരു അന്തരീക്ഷം കേട്ടോ. നല്ല കൂളിംഗ് ഉള്ള നല്ല കാറ്റാണ്, തണുത്ത. അതേപോലെ കുറെ കുട്ടികളൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാ നമ്മളെ നേഴ്സറി നേഴ്സറി ആണ് ഇതിന്റെ മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും. പക്ഷെ അന്ന് നല്ല ക്ലിയർ ക്ലിയർ ഉണ്ടാവൂല കേട്ടോ. അപ്പം ഇതാ മക്കളെ നേഴ്സറി കാര്യമൊക്കെ. അപ്പം കൂടുതൽ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. പിന്നെ വീണ്ടും കാണാം. എല്ലാവർക്കും ഓണാശംസകൾ.